നമസ്കാരം. പാകിസ്ഥാന് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ വിൽക്കുമോ? ഒരിക്കൽ ഇത് ചോദിച്ചത് പാകിസ്ഥാന്റെ പട്ടാള ജനറലാണ്. ഇന്ത്യയിൽ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ശാസ്ത്രജ്ഞൻ ശിവതാണുപിള്ളയോടായിരുന്നു ഈ ചോദ്യം. തീർച്ചയായും ഒരു പൈസ പോലും വാങ്ങാതെ ഫ്രീ ആയി പാകിസ്ഥാന് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ നൽകും, ഇതായിരുന്നു ശിവതാണുപിള്ള പാകിസ്ഥാന്റെ പട്ടാള ജനറലിന് നൽകിയ മറുപടി. പണ്ട് അബുദാബിയിൽ ഒരു ആയുധ പ്രദർശന പരിപാടിയിൽ ആയിരുന്നു ഇരുവരും കണ്ടുമുട്ടിയത്. ഡോക്ടർ ശിവതാണുപിള്ള തന്റെ കലാമിനൊപ്പം നാൽപ്പത് വർഷങ്ങൾ പറയാത്ത കഥകൾ എന്ന പുസ്തകത്തിൽ ഇതേക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. അന്ന് പരിഹാസ രൂപേണ ശിവതാണുപിള്ള പറഞ്ഞത് പക്ഷേ യാഥാർത്ഥ്യമായത് ഈയിടെയാണ്. കൃത്യമായി പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ സൗജന്യമായി അയച്ചു കൊടുത്തത് പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകളാണ്. ഇന്ത്യ സൗജന്യമായി നൽകിയ ബ്രഹ്മോസ് ആ രാജ്യത്തെ ഒരു കൊലക്കളമാക്കി മാറ്റുകയായിരുന്നു. ഇന്ത്യയുടെ സുഖോയ് എം കെ ഒന്നിൽ നിന്നാണ് ഫ്രീ ആയുള്ള മിസൈലുകൾ ഇന്ത്യ പാകിസ്ഥാൻ മണ്ണിലേക്ക് അയച്ചത്. പക്ഷേ അത് പാകിസ്ഥാന്റെ അമ്പതോളം വ്യോമബേസിനെയും ഭീകര പരിശീലന കേന്ദ്രങ്ങളെയും തകർത്തു. നൂറിൽ പരം ഭീകരരെ വധിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞ് ഇന്ത്യയോട് ഇരന്നതും പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകൾ നൽകിയ ഒരു ആഘാതമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ശാസ്ത്രജ്ഞൻ ശിവതാണുപിള്ള പറഞ്ഞത് ഇങ്ങനെയാണ്: ബ്രഹ്മോസ് വികസിപ്പിക്കുമ്പോൾ തന്നെ അറിയാമായിരുന്നു ഒരിക്കൽ ഇന്ത്യ ബ്രഹ്മോസ് ഉപയോഗിക്കുമെന്നും അന്നേരം അത് ഇന്ത്യക്ക് ഫലവത്താകുമെന്നും. ഇന്ന് ബ്രഹ്മോസ് ശില്പിയായി അറിയപ്പെടുന്ന ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞൻ ശിവതാണുപിള്ള പറയുന്നതാണിത്. ലോകത്താദ്യമായി ഇന്ത്യ നിർമ്മിച്ചതെന്ന ബ്രാൻഡോടെ ഒരു ആയുധം നിർമ്മിക്കുക എന്നത് അബ്ദുൽ കലാമിന്റെ ഏറെക്കാലമായുള്ള സ്വപ്നമായിരുന്നു. പക്ഷെ ആ പേര് ഇന്ത്യക്ക് കിട്ടണമെങ്കിൽ സ്വന്തമായ ഒരു ആയുധം ഇന്ത്യ നിർമ്മിച്ചിരിക്കണം. അത് ചെയ്യണമെങ്കിൽ താങ്കൾ ഹാർവാർഡിൽ പോകണമെന്നാണ് അന്ന് A P J Abdul Kalam ശിവതാണുപിള്ളയ്ക്ക് നൽകിയ ഉപദേശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശിവതാണുപിള്ള കലാമിന്റെ ഉപദേശത്തോടെ ഹാർവാർഡിലേക്ക് പോയി. അന്ന് ഗൾഫ് യുദ്ധം നടക്കുന്ന സമയമായിരുന്നു. സ്വാഭാവികമായും ശിവതാണുപിള്ളയുടെ ശ്രദ്ധ ഗൾഫ് യുദ്ധത്തിലായി. എന്തൊക്കെ ആയുധങ്ങളാണ് അമേരിക്ക പുറത്തെടുക്കുന്നത് എന്ന് നോക്കിക്കാണുകയായിരുന്നു ശിവതാണുപിള്ള. ആ യുദ്ധത്തിൽ ഹീറോ ആയത് അമേരിക്കയുടെ ടോമാഹോക്ക് മിസൈൽ ആയിരുന്നു. അത് ക്രൂയിസ് മിസൈൽ ആയിരുന്നു. ശത്രുവിനെ നിസ്സഹായമാക്കണമെങ്കിൽ ഇന്ത്യക്കൊരു ക്രൂയിസ് മിസൈൽ വേണമെന്ന ചിന്ത അന്നാണ് ശിവതാണുപിള്ളയുടെ മനസ്സിലുണ്ടായത്. ഉടനെ ഇക്കാര്യം അദ്ദേഹം ഹാർവാർഡിൽ നിന്നും അബ്ദുൽ കലാമിനെ വിളിച്ചു പറഞ്ഞു. ആദ്യം നിങ്ങൾ കോഴ്സ് പൂർത്തിയാക്കൂ, എന്നിട്ട് ചർച്ച ചെയ്യാം എന്നായിരുന്നു അബ്ദുൽ കലാമിന്റെ നിലപാട്. ആ കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു വന്ന ശേഷമാണ് ബ്രഹ്മോസ് പൂർത്തിയാക്കിയത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.